വേളൂക്കര പഞ്ചായത്ത് 16-ാം വാർഡിൽ ഹാപ്പി കേരളം പദ്ധതിക്ക് തുടക്കമായി. പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എസ്. ധനീഷ് ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ജെൻസി ബിജു അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സിഡിഎസ് ചെയർപേഴ്സൺ വിൻസി പ്രശോഭിതൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ യൂസഫ് കൊടകരപ്പറമ്പിൽ, ഷീജ ഉണ്ണികൃഷ്ണൻ, വാർഡ് മെമ്പർമാരായ ഷീബ നാരായണൻ, വിപിൻ തുടിയത്ത്, സുനിത രാധാകൃഷ്ണൻ, സുപ്രഭ സുഖി, അജിത സതീഷ്, ടി.ജെ., സ്വപ്ന സെബാസ്റ്റ്യൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് വാർഡിൽ നിന്ന് തെരഞ്ഞെടുത്ത 20 കുടുംബങ്ങൾക്ക് ആർപിമാർ ക്ലാസ് എടുത്തു. ജില്ലാ പ്രോഗ്രാം മാനേജർ അജീഷ, ജില്ലാ ആർപിമാരായ ഷൈജ ഹുസൈൻ, നവ്യ, ശശികല, ബ്ലോക്ക് കോർഡിനേറ്റർമാർ, അക്കൗണ്ടന്റ്, കമ്മ്യൂണിറ്റി കൗൺസിലർ, സിഡിഎസ് മെമ്പർമാർ എന്നിവർ പങ്കെടുത്തു.
എന്നിഷ്ടമായോന്നാണ് ഈ കളിയുടെ പേര്. അപ്പൊ ഞാൻ പറഞ്ഞ മേഡത്തിന്റെ അടുത്ത് വന്നിട്ട് ചോദിക്കും, എന്നിഷ്ടമായോ? അപ്പൊ ചിലപ്പോൾ മേഡത്തിന്റെ അടുത്ത് എന്നിഷ്ടമായി, എന്നെ ഇഷ്ടമായി എന്ന് പറയും, അല്ലെങ്കിൽ ഇല്ല എന്ന് പറയും. അപ്പൊ ഇഷ്ടമായി എന്ന് പറയുമ്പോൾ ഞാൻ എന്തെന്ന് പറയും, എന്തുകൊണ്ടാണ് എന്നെ ഇഷ്ടമായതെന്ന് ചോദിക്കും. അപ്പൊ മേഡം ഞാൻ ധരിച്ചിരിക്കുന്ന ഭാഗ്യമായ ഏതെങ്കിലും ഒരു വസ്തുക്കളായിരിക്കും ചിലപ്പോൾ മേഡത്തിന് ഇഷ്ടമായിട്ടുള്ളത്. ഒന്നുകിൽ മേഡം പറയും ഞാൻ ധരിച്ചിരിക്കുന്ന ചെയിൻ അല്ലെങ്കിൽ വള, അങ്ങനെ പറയും. അപ്പൊ ഈ ചെയിനാണ് മേഡം പറയണമെങ്കിൽ ഇത് ചെയിൻ ഇട്ടിരിക്കുന്ന എല്ലാവരും എന്ത് ചെയ്യണം?